വയനാടിനായി നാട് കൈകോർക്കുന്നു. 26-ാമത് സംസ്ഥാന ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചതിലൂടെ ലഭിച്ച ക്യാഷ് പ്രൈസ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി കാസർഗോഡ് ജില്ലയിലെ കായിക പ്രതിഭ മാളവിക ബങ്കളം.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
പത്തനംതിട്ടയിൽ നടന്ന 26-ാമത് സംസ്ഥാന ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ലാ ടീമാണ് ജേതാക്കളായത്. ചാമ്പ്യൻഷിപ്പിലെ മികച്ച പ്രകടനത്തിലൂടെ best player, best midfielder, top സ്കോററായി മാളവിക ബങ്കളത്തെ തെരഞ്ഞെടുത്തു. അംഗീകാരമായി ലഭിച്ച ക്യാഷ് പ്രൈസും ഇതിനു മുൻപ് നടന്ന മത്സരങ്ങളിലൂടെ ലഭിച്ച ക്യാഷ് പ്രൈസും ചേർത്താണ് മാളവിക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൈമാറിയത്. ഒപ്പം ബങ്കളം വുമൻസ് ഫുട്ബോൾ ക്ലിനിക്കിലെ കായിക പ്രതിഭകൾ ചേർന്ന് സ്വരൂപിച്ച തുകയും കാഞ്ഞങ്ങാട് സബ് കളക്ടർ സുഫിയാൻ അഹമ്മദിന് കൈമാറി. ചടങ്ങിൽ കോച്ച് നിതീഷ് ബങ്കളം, കായിക അധ്യാപിക പ്രീതി മോൾ, മാളവിക, അഞ്ജിത, രേഷ്മ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.